ഹായ് ഓൾ, എല്ലാവർക്കും turn to success P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഷുവറായിട്ട് നിങ്ങൾക്ക് വരുന്ന എക്സാമുകൾക്ക് ഇതിൻ്റെ ഉപകാരം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് എന്ത് ചെയ്യുക, കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ എന്ത് ചെയ്യുക, ആദ്യത്തെ ക്വസ്റ്റ്യനിലോട്ട് പോവാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയിൽ രണ്ടാം സ്ഥാനം നേടിയ ചുണ്ടൻ ഏതാണ്? രണ്ടാം സ്ഥാനം. അപ്പൊ നമുക്കറിയാം എഴുപതാമത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് എഴുപതാമത് നടന്നത് അല്ലേ. അപ്പൊ ആരാണ് ഒന്നാം സ്ഥാനം? ആയിരിക്കായിരുന്നു കാരിച്ചാൽ ചുണ്ടൻ എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ. അപ്പൊ രണ്ടാം സ്ഥാനം ആയിരിക്കായിരുന്നു വിയ്യാപുരം ചുണ്ടനാണ്. ആരാണ്? വിയ്യാപുരം അല്ലെ. മൂന്നാം സ്ഥാനം നടുഭാഗം ചുണ്ടനായിരുന്നു. അപ്പൊ ഇതൊന്ന് ഓർത്തിരിക്കുക. അപ്പൊ ഇതിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള നമുക്ക് ഇതിന്റെ കറണ്ട് അഫയേഴ്സും കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പൊ എന്താണ് എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയാണ് പറയാൻ പോകുന്നത്. ഇതിന്റെ ഭാഗ്യചിഹ്നം എന്തായിരുന്നു? നീലു അല്ലെ. നീലു എന്ന നീലപ്പൊന്മാനാണ്, അല്ലെങ്കിൽ കളിവള്ളം തുഴയുന്ന നീലപ്പൊന്മാൻ ചോദിച്ചിട്ടുണ്ട് എക്സാമിന്. അതുപോലെ തന്നെ തയ്യാറാക്കിയത് കെ വി ബിജിമോളാണ്. ആരാണ്? കെ വി ബിജിമോളാണ്. വിജയ് ആരായിരുന്നു? കാരിച്ചാൽ ചുണ്ടനായിരുന്നു അല്ലെ. കാരിച്ചാൽ ചുണ്ടനാണ്. അതായത് പതിനാറാം തവണയാണ്. എത്രാമതാണ്? പതിനാറാം തവണ. ഏറ്റവും കൂടുതൽ തവണ നെഹ്റു ട്രോഫി വള്ളംകളി വിൻ ചെയ്ത ചുണ്ടനാണിത് കാരിച്ചാൽ ചുണ്ടൻ അല്ലേ. പക്ഷെ ഇതിന്റെ ബോട്ട് ക്ലബ്ബ് കാരിച്ചാൽ ചുണ്ടന് വേണ്ടി തുഴഞ്ഞത് ആരാന്ന് വെച്ചാൽ അത് പള്ളുരുത്തി അല്ലെ, പള്ളുതുരുത്തി പള്ളാന്തുരുത്തി അല്ലെങ്കിൽ പള്ളുരുത്തി ബോട്ട് ക്ലബ്ബാണ്. അതായത് P B C boat club എന്താണ്? പള്ളുരുത്തി ബോട്ട് ക്ലബ്ബാണ്. അതൊന്ന് ഓർത്തിരിക്കുക. എന്താണ് അതുപോലെ തന്നെ എന്താണ് രണ്ടാം സ്ഥാനം കിട്ടിയത്? അതായത് ഇവിടെ ഒരു കാര്യം കൂടി ഓർത്തിരിക്കുക, തുടർച്ചയായിട്ട് അഞ്ചാം തവണയാണ് ഈ പള്ളുരുത്തി ബോട്ട് ക്ലബിന്റെ എന്താ ചുണ്ടൻ, പി ബി സിയുടെ ചുണ്ടൻ എന്ത് ചെയ്യുന്നത്, വിന്നർ ആവുന്നത്. ഓക്കെ, അപ്പൊ രണ്ടാം സ്ഥാനം ആരാണ്? വിയാപുരം ചുണ്ടനാണ്. വിയാപുരം ചുണ്ടൻ. മൂന്നാം സ്ഥാനം നടുഭാഗം ചുണ്ടനാണ്. അതുപോലെ തന്നെ അതിന്റെ മുൻ വർഷങ്ങളിലെ വിജയികളും കൂടി നമുക്കൊന്ന് നോക്കാം. മുൻ വർഷങ്ങളിലെ വിജയികൾ ആരൊക്കെയാന്ന് നോക്കാം. എന്താണ് രണ്ടാ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അറുപത്തി ഒമ്പതാമത് അറുപത്തി ഒമ്പതാമത് നെഹ്റു ട്രോഫി ആരാ? ഭാഗ്യചിഹ്നം എന്തായിരുന്നു? വള്ളം തുളിയുന്ന കുട്ടിയാണ്, അല്ലെങ്കിൽ കുട്ടിക്കൊമ്പൻ, അല്ലെങ്കിൽ ബേബി എലിഫന്റ് അല്ലേ. വിന്നർ ആരായിരുന്നു? ആ ആരാണ്? വിയാപുരം ചുണ്ടനാണ്. പക്ഷെ ഇതിന്റെയും എന്താണ് ബോട്ട് ക്ലബ്ബ് ഏതായിരുന്നു ചോദിച്ചതാണ് പി ബി സി തന്നെയാണ്. ഏതാണ്? പി ബി സി അല്ലേ, ബോട്ട് ക്ലബ്ബാണ്. അതുപോലെ അറുപത്തി എട്ടാമത് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിരണ്ടില് ഭാഗ്യചിഹ്നം എന്തായിരുന്നു? മിട്ടു എന്ന തത്തയായിരുന്നു. വിന്നറായത് മഹാദേവിക്കാട് കാട്ടിൽ തെക്കേത് ചുണ്ടൻ അല്ലെ. നല്ലൊരു പേരാണ് അല്ലെ, മഹാദേവിക്കാട് കാട്ടിൽ തെക്കേത് ചുണ്ടൻ. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ഇരുപതിലും എന്ത് നടന്നിട്ടില്ല, നെഹ്റു ട്രോഫി നടന്നില്ല. കൊറോണ ആയതുകൊണ്ട് എന്തില്ല, നെഹ്റു ട്രോഫി നടന്നിട്ടില്ല. അതിന് മുന്നേ രണ്ടായിരത്തി പത്തൊമ്പതിൽ വിന്നറായത് ആരാണ്? പങ്ക ആരാണ് വിന്നറായത്? നടുഭാഗം ചുണ്ടനാണ്. അതിന്റെ ഭാഗ്യചിഹ്നം എന്തായിരുന്നു? പങ്കൻ എന്ന തുഴയേന്തിയ താറാവായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് പഠിച്ചു വെക്കുക, കാരണം ഇപ്പോഴത്തെ എക്സാമുകൾക്ക് ഇങ്ങനെയാണ് പ്രസ്താവനകൾ തരിക. നമ്മളെ മൾട്ടി ഈ പറഞ്ഞ എന്താണ് പ്രസ്താവന ടൈപ്പാണ് കറണ്ട് അഫയർ പൊതുവെ ചോദിക്കുക. അപ്പൊ അതിന്റെ കൂടെ അതുമായിട്ട് ബന്ധപ്പെട്ട റിലേറ്റഡ് ഫാക്ട്സ് കമ്പൈൻ ചെയ്താണ് പി എസ് സി പൊതുവെ ചോദിക്കുന്നത്. അതുകൊണ്ട് ഈ പറഞ്ഞ വിന്നേഴ്സും കൂടി എന്ത് ചെയ്യുക, ഒന്ന് പഠിച്ചു വെക്കുക. ഇനി ഇതിന്റെ ഹിസ്റ്ററിയിലോട്ട് പോവുകയാണെങ്കിൽ നെഹ്റു ട്രോഫി വള്ളംകളി ആരംഭിച്ച വർഷം ചോദിച്ചാൽ ചോദിക്കാറുണ്ടല്ലേ, ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിലാണ്. അതായത് നെഹ്റു പൊതു തെരഞ്ഞെടുപ്പ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് അമ്പത്തിരണ്ടിന് അമ്പത്തിരണ്ട് കാലഘട്ടത്തിലാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് എന്ത് നടക്കുന്നത്, പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിനുശേഷം നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. അങ്ങനെ പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം പ്രധാനമന്ത്രിയായ ശേഷമുള്ള നെഹ്റുവിന്റെ ആദ്യ കേരള സന്ദർശനത്തിനോടനുബന്ധിച്ച് നടത്തിയ പരിപാടിയായിരുന്നു ഏത്? നെഹ്റു ട്രോഫി വള്ളംകളി അല്ലെ. ആ പേരിൽ തന്നെ ഉണ്ടല്ലേ, നെഹ്റുവിന്റെ പ്രധാനമന്ത്രി, അതായത് പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം പ്രധാനമന്ത്രിയായ, അങ്ങനെ തന്നെ പഠിക്കണം. കാരണം അല്ലാണ്ട് ഇന്ത്യക്ക് ആദ്യ കേരള സന്ദർശനം നെഹ്റു ഇതിനു മുന്നും കേരളത്തിൽ വന്നിട്ടുണ്ട് അല്ലെ. നമ്മൾ ഈ പറഞ്ഞ പയ്യന്നൂർ കോൺഗ്രസിന്റെ കെ പി സി സി സമ്മേളനത്തിന്റെ ഒക്കെ അധ്യക്ഷനായിരുന്നു ആര്? നെഹ്റു എന്നാണ് അല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രധാന, അതായത് പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം പ്രധാനമന്ത്രിയായ ശേഷമുള്ള ആദ്യ കേരള സന്ദർശനത്തോടനുബന്ധിച്ചാണ് എന്തുണ്ടായിരുന്നത്? നെഹ്റു ട്രോഫി വള്ളംകളി നടത്തുന്നത്. ഇതിന് മുൻപ് മുൻപുള്ള പേര്, പഴയ പേരെന്തായിരുന്നു? ആ പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി എന്നാണ്. എന്താണ്? പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി എന്നാണ്. അതുപോലെ നടക്കുന്ന എവിടെയാണ്? പുന്നമടക്കായലാണ്. നടക്കുന്ന എവിടെയാണ്? പുന്നമടക്കായലാണ്. പുന്നമടക്കായലാണ്. ഇത് അറിയപ്പെടും പുന്നമടക്കായൽ എന്ന് പറഞ്ഞാൽ എന്താണ്? വേമ്പനാട്ട് കായലും ശരിയാണ്. കാരണം കുട്ട് വേമ്പനാട്ട് കായൽ പല പേരുകളിലാണ് പലയിടങ്ങളായിട്ട് അറിയപ്പെടുന്നത്. അതായത് വേമ്പനാട്ട് കായലിന്റെ കുട്ടനാട് ഭാഗം അറിയപ്പെടുന്ന പേരാണെന്ത്? പുന്നമടക്കായൽ. അതുപോലെ തന്നെ ആലപ്പുഴ ഭാഗം അറിയപ്പെടുന്നത് കൈതപ്പുഴ കായലാണ്. അതുപോലെ എറണാ ഈ വടക്ക് ഭാഗം അറിയപ്പെടുന്ന പേര് ഏതാണ്? അല്ലെങ്കിൽ എറണാകുളം ഭാഗം അറിയപ്പെടുന്ന പേരാണെന്ത്? കൊച്ചി കായൽ അല്ലെങ്കിൽ വീരമ്പുഴയാണ്. അപ്പോൾ കുട്ടനാട്ടിലെ പുന്നമടക്കായലാണ് എന്ത് നടക്കുന്നത്? നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത്. അറിയപ്പെടുന്ന എന്താണ്? ഓളപ്പരപ്പിലെ ഒളിമ്പിക്സ് അല്ലെ, ഓളപ്പരപ്പിലെ ഒളിമ്പിക്സ് ആണ്. അതായത് ജലത്തിലെ പൂരം എന്നറിയപ്പെടുന്നത് ഏതാണ്? അത് ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയാണ്. പക്ഷെ ഓളപ്പരപ്പിലെ ഒളിമ്പിക്സ് എന്നറിയപ്പെടുന്നത് നെഹ്റു ട്രോഫി വള്ളംകളിയാണ്. ഇത് എപ്പോഴാ നടക്കാന്ന് വെച്ചപ്പോഴാണ് രണ്ടാമത്തെ ശനിയാഴ്ചയാണ് അല്ലെ, ഓഗസ്റ്റ് മാസത്തിലെ രണ്ടാമത്തെ ശനിയാഴ്ചയാണ്. അതുപോലെ ആദ്യ വിജയി ആരായിരുന്നു? നടുഭാഗം ചുണ്ടനായിരുന്നു. ആദ്യ വിജയി നടുഭാഗം ചുണ്ടനാണ്. കൂടുതൽ തവണ വിന്നറായതാരായിരുന്നു? കാരിച്ചാൽ ചുണ്ടനാണ് അല്ലെ, പതിനാറ് തവണ നമ്മൾ നേരത്തെ പറഞ്ഞു. ഓക്കെ, അപ്പൊ നമുക്ക് നെക്സ്റ്റിലോട്ട് പോവാം. നെക്സ്റ്റ് നിങ്ങൾക്ക് നിങ്ങൾക്കുള്ള ഒരു അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ്. അതായത് ഈ പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും റീസെന്റ് ആയിട്ടുള്ള കുറച്ച് അഞ്ച് കറണ്ട് അഫയേഴ്സ് ആണ്. നല്ല ചോദിക്കാൻ സാധ്യതയുള്ള ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു കറണ്ട് അഫയർ ആണ്. അപ്പോൾ ക്വസ്റ്റ്യൻസ് ഇതൊക്കെയാണ്. ഇതിന്റെ ഉത്തരം നിങ്ങൾ എന്ത് ചെയ്യുക? അഞ്ച് ചോദ്യങ്ങളുണ്ട്. അതിന്റെ ഉത്തരം എന്ത് ചെയ്യുക? നിങ്ങൾ കമന്റ് ആയിട്ട് എന്ത് ചെയ്യുക? ഇതിന്റെ കമന്റ് ബോക്സിൽ എന്ത് ചെയ്യുക? കമന്റ് ആയിട്ട് രേഖപ്പെടുത്തിയാൽ മതി. ഏതൊക്കെയാണ്? ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഷൂട്ടിംഗ് ടീമിന്റെ മുഖ്യ പരിശീലകനായ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിൽ അന്തരിച്ച വ്യക്തി ആരാണ്? അതായത് ഷൂട്ടിംഗ് മുഖ്യ പരിശീലകനായ, അതുപോലെ അദ്ദേഹത്തിന് ദ്രോണാചാര്യ അവാർഡൊക്കെ കിട്ടിയ വ്യക്തിയാണ്, മലയാളിയാണ്. ഒന്ന്. അടുത്ത ക്വസ്റ്റ്യൻ ആക്സിയം ഫോർ മിഷൻ അല്ലെ, നമ്മൾ ശുഭാംശു ശുക്ലയായിട്ടൊക്കെ ബന്ധപ്പെട്ട് പഠിക്കണം. ഈ ആക്സിയം ഫോർ മിഷന് ഉപയോഗിക്കുന്ന റോക്കറ്റ് ഏതാന്നുള്ള കാര്യമാണ്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഒമ്പതിന് അറബിക്കടലിൽ ബേപ്പൂരിൽ തീ പിടിച്ച കപ്പൽ, ഈ ഇടയ്ക്ക് വാർത്തകളൊക്കെ കണ്ടാണ്. ഏതാണ് ആ കപ്പൽ? ആ കപ്പലിന്റെ പേരാണ് ചോദിച്ചത്. അതുപോലെ തന്നെ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അമ്പത്തി ഒന്നാമത് ജി സെവൻ ഉച്ചകോടിയുടെ വേദി അല്ലെ. ഒരുപാട് വിവാദങ്ങളുണ്ടായിരുന്നു, ഇന്ത്യയെ ക്ഷണിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ലാസ്റ്റ് ഇന്ത്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ഔദ്യോഗികമായിട്ട് ക്ഷണിച്ചു. അതിന്റെ വേദി എവിടെയാണ്? ആ വേദിന്റെ വേദിന്റെ പേര് എഴുതുക. അതുപോലെ തന്നെ എന്ത് ചെയ്യുക? അത് ഏത് രാജ്യത്താണെന്നും കൂടി ഒന്ന് എഴുതുക. ഓക്കെ, എന്താ അതുപോലെ തന്നെ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ യുവേഫ നേഷൻസ് ലീഗ് ജേതാക്കളാരാണ്? അപ്പൊ ഇതിന്റെ ഉത്തരം എന്ത് ചെയ്യുക? നിങ്ങൾ അഞ്ച് ഉത്തരങ്ങളും എന്ത് ചെയ്യുക? കമന്റ് ചെയ്യാൻ നോക്ക്. അറിയുകയാണെങ്കിൽ എന്ത് ചെയ്യുക? കമന്റ് ചെയ്യുക. അതുപോലെ നമുക്ക് എന്ത് ചെയ്യാം? നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോവാം.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വർഷത്തെ സന്തോഷ് ട്രോഫി ജേതാക്കൾ ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ, അതാണ് ക്വസ്റ്റ്യൻ. അപ്പൊ പെട്ടെന്ന് ഉത്തരം പല ആൾക്കാർക്ക് എത്തേണ്ട പശ്ചിമ ബംഗാൾ എന്നായിരിക്കും. പശ്ചിമ ബംഗാൾ ആണോ? അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷമാണ് ആര് വരിക? പശ്ചിമ ബംഗാൾ. ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അതിന് മുന്നത്തെ വർഷമാണ്. ആരാണ്? സർവീസസ് ആണ്. ആരാണ് ഉത്തരം? ഏതാണ്? സർവീസസ് ആണെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ഇനി നമുക്ക് ഇതിന്റെ കറണ്ട് അഫയേഴ്സും കാര്യങ്ങളും നോക്കാം. സന്തോഷ് ട്രോഫി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ടാണ് സന്തോഷ് ട്രോഫി നൽകുന്നത് അല്ലേ. അതുപോലെ എഴുപത്തി എട്ടാമത്, എത്രാമതാണ്? എഴുപത്തി എട്ടാമതാണ്. ജേതാക്കളായിരുന്നു വെസ്റ്റ് ബംഗാളായിരുന്നു. മുപ്പത്തി മൂന്നാമത് കിരീടം. ഏറ്റവും കൂടുതൽ തവണ സന്തോഷ് ട്രോഫി നേടിയാണ് വെസ്റ്റ് ബംഗാളാണ്. മുപ്പത്തി മൂന്നാമത് കിരീടമാണ് വെസ്റ്റ് ബംഗാളിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിൽ കിട്ടിയത്. എഴുപത്തെട്ടാമത് സന്തോഷ് ട്രോഫി വിന്നർ അല്ലേ. അതുപോലെ റണ്ണറപ്പ് ആരായിരുന്നു? കേരളമാണ്. ഫൈനലിൽ കേരളത്തെ എന്ത് ചെയ്തു? ഒന്നേ പൂജ്യത്തിന് എന്ത് ചെയ്തു? പരാജയപ്പെട്ടു അല്ലേ. അതുപോലെ തന്നെ സോറി ഹൈദരാബാദ് എന്നാണ്. എന്താണ് ഫൈനലിന്റെ വേദി എവിടെയായിരുന്നു? ഹൈദരാബാദാണ് കേട്ടോ, തെലുങ്കാന. അതുപോലെ തന്നെ കേരള ടീമിന്റെ പരിശീലകനാരായിരുന്നു? ബിബി തോമസ്. ഒന്ന് ഓർത്തിരിക്കുക, ബിബി തോമസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വിന്നറായത് സർവീസസും അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ വിന്നറായതായിരുന്നു കർണാടകയായിരുന്നു വിന്നറായിരുന്നു. ഓക്കെ, അതുപോലെ സന്തോഷ് ട്രോഫിന്റെ ഹിസ്റ്ററി നമ്മൾ നോക്കുകയാണെങ്കിൽ സന്തോഷ് ട്രോഫി ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലാണ്. എപ്പോഴാണ് ആരംഭിച്ചത്? നാൽപ്പത്തി ഒന്നിലാണ്. അതുപോലെ ഇതിന്റെ വേദി എന്ന് പറഞ്ഞാൽ എവിടെയായിരുന്നു? ആദ്യത്തെ വേദി എവിടെയായിരുന്നു? കൊൽക്കത്തയിലായിരുന്നു. റണ്ണേഴ്സ് വിന്നറായത് ബംഗാൾ തന്നെയാണ്. റണ്ണേഴ്സ് ആരായിരുന്നു എന്ന് വെച്ചാൽ ആരാണ്? ഡൽഹിയാണ്. റണ്ണേഴ്സ് ആരാണ്? ഡൽഹിയാണ്. അതുപോലെ സ്കോർ എന്തായിരുന്നു? അഞ്ചേ ഒന്നിനാണ് ഡൽഹിയെ വെസ്റ്റ് ബംഗാൾ എന്ത് ചെയ്തത്? പരാജയപ്പെടുത്തിയത്. ഓക്കെ, അതുപോലെ തന്നെ വിജയിക്കുള്ള ട്രോഫി നൽകുന്നത് ആരാണ്? ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷൻ ആണ്. ഇതിന്റെ പ്രഥമ പ്രസിഡന്റ് ആയിരുന്നു? ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷന്റെ പ്രഥമ പ്രസിഡന്റ് ആണ് ആര്? മന്മഥ മന്മഥനാഥ് റോയ് ചൗധരി അല്ലെ. അതുപോലെ തന്നെ ഈ സന്തോഷ് എന്ന നാട്ടിലത്തെ രാജാവായിരുന്ന മഹാരാജ സർ മന്മഥനാഥിന്റെ ഓർമ്മയ്ക്കാണ് എന്ത് ചെയ്യുന്നത് ഈ പറഞ്ഞ ട്രോഫി സന്തോഷ് ട്രോഫി എന്ന് പറഞ്ഞ പേര് വന്നാൽ ഇതിന്. അതേപോലെ റണ്ണേഴ്സിന് നൽകുന്ന ട്രോഫിയാണ് ഏത്? കമലാ ഗുപ്ത ട്രോഫിയാണ്. മൂന്നാം സ്ഥാനം ലഭിക്കുന്ന ടീമിന് നൽകുന്ന ഏതാണ്? സാബങ്കി കപ്പാണ്. ഏതാണ്? സാബങ്കി കപ്പാണ്. ഇനി അതുപോലെ തന്നെ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പഠിക്കുന്ന സമയത്ത് സന്തോഷ് ട്രോഫി പഠിക്കുന്ന സമയത്ത് കേരളം കേരളം സന്തോഷ് ട്രോഫിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ പഠിക്കണം. ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് എക്സാമിന് ചോദിക്കാറുണ്ട്. കേരളം ആകെ എത്ര തവണയാണ് സന്തോഷ് ട്രോഫി കിട്ടിയെന്ന് വെച്ചാൽ കേരളത്തിന് എത്ര തവണയാണ്? ആകെ എത്രയാണ്? ഏഴ് തവണയാണ്. എത്രയാണ്? ഏഴ് തവണയാണ്. ആദ്യമായിട്ട് കിട്ടിയ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് എഴുപത്തി നാലിലാണ്. വേദി എവിടെയായിരുന്നു? കേരളത്തിലായിരുന്നു. ആ സമയത്ത് ക്യാപ്റ്റന്റെ പേര് ഓർത്തിരിക്കുക, ടി കെ എസ് മണി. ആരാണ് ചോദിച്ചിട്ടുണ്ട്? ടി കെ എസ് മണിയാണ്. പിന്നീട് തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റി രണ്ടില് കിട്ടി. അപ്പൊ ക്യാപ്റ്റൻ ആരായിരുന്നു? വി പി സത്യനായിരുന്നു. ആരായിരുന്നു? വി പി സത്യൻ അല്ലെ, വി പി സത്യൻ. അതൊന്ന് ഓർത്തിരിക്കുക. പിന്നെ തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്നിൽ കുരികേശ് മാത്യു ആയിരുന്നു ക്യാപ്റ്റൻ. രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി രണ്ടില് വി ശിവകുമാർ, രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ചില് സിൽവസ്റ്റർ ഇഗ്നീഷ്യസ് ആണ്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടില് രാഹുൽ വി രാജാണ്. അതുപോലെ ഇതൊന്ന് പഠിച്ചു വെക്കുക. രണ്ടായിരത്തി അവസാനമായിട്ട് കിട്ടിയപ്പോഴാണ് രണ്ടായിരത്തി ഇത് തരാൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിലാണ് ക്യാപ്റ്റൻ ജിജോ ജോസഫ് ആയിരുന്നു. അതുപോലെ വേദി എവിടെയായിരുന്നു? മഞ്ചേരി ആയിരുന്നു. റണ്ണേഴ്സ് അപ്പ് ആരായിരുന്നു? പശ്ചിമ ബംഗാളാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് കേരളം പശ്ചിമ ബംഗാളിനെ ചോദിച്ചു തോൽപ്പിച്ച് കിരീടം നേടി. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലോട്ട് വരുന്ന സമയത്ത് പശ്ചിമ ബംഗാൾ എന്ത് ചെയ്തു? കേരളത്തെ തോൽപ്പിച്ച് കിരീടം നേടി അല്ലേ. അപ്പൊ ഇത് പി വൈ ക്യു ആണ് ഈ ക്വസ്റ്റ്യനും. കേരളം ആദ്യമായി സന്തോഷ് ട്രോഫിക്ക് വേദിയായത് ആയിരത്തി തൊള്ളായിരത്തി സോറി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് അമ്പത്തി അഞ്ച് അമ്പത്തി ആറാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച് അമ്പത്തി ആറാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച് അമ്പത്തി ആറാണ്. അപ്പോൾ ഇതൊന്ന് മാറ്റിയത് ടൈപ്പ് ചെയ്തപ്പോൾ വന്ന മിസ്റ്റേക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച് അമ്പത്തി ആറിലാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച് അമ്പത്തി ആറ്. ഇപ്പോഴൊന്ന് ശ്രദ്ധിക്കുക, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച് അമ്പത്തി ആറിലാണ് അമ്പത്തഞ്ച് അമ്പത്തി ആറിലാണ് കേരളം ആദ്യമായിട്ട് എന്ത് ചെയ്തത്? സന്തോഷ് ട്രോഫിക്ക് എന്ത് ചെയ്തത്? വേദിയായത്. എറണാകുളമായിരുന്നു ആദ്യ വേദി. എവിടെയായിരുന്നു? എറണാകുളത്തായിരുന്നു ആദ്യ വേദി. ഓക്കെ, അതൊന്ന് ഓർത്തിരിക്കാം. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ രഞ്ജി ട്രോഫി കിരീടം നേടിയ വിദർഭ ടീമിന്റെ ക്യാപ്റ്റനാണ്. നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ രഞ്ജി ട്രോഫി കിരീടം നേടിയ വിദർഭയായിരുന്നു. അതിന്റെ ക്യാപ്റ്റൻ ആരാണ്? ആരാണ് വരിക? അതിന്റെ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ സി ആണ്, അക്ഷയ് വാദ്കർ ആണ്. ആരാണ്? അക്ഷയ് വാദ്കർ. ഒന്ന് ഓർത്തിരിക്കുക. ഈ പറഞ്ഞ പേരുകളൊക്കെ നമ്മൾ പഠിക്കണം. യാഷ് റാത്തോഡും ഹർഷ് ദൂബെയൊക്കെ നമ്മൾ ഈ പറഞ്ഞ രഞ്ജി ട്രോഫി രണ്ടായിരത്തി ഇരുപത്തഞ്ചുമായിട്ട് ഇമ്പോർട്ടൻ്റ് ആയ പേരുകളാണ്, നമ്മൾ നോക്കാം. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് നമുക്ക് ഈ രഞ്ജി ട്രോഫി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചുമായിട്ട് ബന്ധപ്പെട്ട കറണ്ട് അഫയേഴ്സ് പോയിന്റ്സ് ഒന്ന് നമുക്ക് എന്ത് ചെയ്യാം, നോക്കാം. അപ്പോൾ എന്താണ് രഞ്ജി ട്രോഫി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചല്ലേ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഏതാണ്? ആ ക്രിക്കറ്റാണ്. രഞ്ജി ട്രോഫി ഏതുമായി ബന്ധപ്പെട്ടാണ്? ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടാണ് അല്ലേ. അതുപോലെ ജേതാക്കൾ ആരായിരുന്നു? വിദർഭയാണ്. വിദർഭേന്റെ ക്യാപ്റ്റൻ ആണ് ആര്? അക്ഷയ് വാദ്കർ അല്ലേ. അതുപോലെ തന്നെ വിദർഭയുടെ മൂന്നാമത് കിരീടമാണ് കേട്ടോ. അത്രയാണ് വിദർഭയുടെ മൂന്നാമത് കിരീടമാണ്. റണ്ണറപ്പ് ആരായിരുന്നു? കേരള ആയിരുന്നു. കേരളത്തിന്റെ ആദ്യ ഫൈനൽ മത്സരമാണ്, അത് ഓർത്തിരിക്കുക, ഇമ്പോർട്ടൻ്റ്. കേരളം ആദ്യമായിട്ടാണ് രഞ്ജി ട്രോഫിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കേരളം ചെയ്യുന്നത് ഫൈനലിൽ എത്തുന്നത് അല്ലേ. അതുപോലെ കേരള ടീമിന്റെ ക്യാപ്റ്റൻ പേര് ഓർത്തിരിക്കുക, സച്ചിൻ ബേബി ഇമ്പോർട്ടൻ്റ് ആണ്. സച്ചിൻ ബേബി ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അതുപോലെ തന്നെ ഈ ടൂർണമെന്റുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് അവാർഡുകളും കൂടി നമ്മൾ എന്ത് ചെയ്യണം, നോക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഫൈനലിലെ താരായിരുന്നു ഡാനിഷ് മലോ മലേവർ. എന്താണ്? ഡാനിഷ് മാലേവർ. അതുപോലെ തന്നെ ടൂർണമെന്റിലെ താരം ഹർഷ് ദൂബെയാണ്, വിദർഭയാണ്. ഹർഷ് ദൂബെ വിദർഭയാണ്. ടൂർണമെന്റിലെ താരം ഹർഷ് ദൂബെ. അതുപോലെ ഫൈനലിലെ താരം ഡാനിഷ് മലേവർ ആണ്. കൂടുതൽ റൺസ് നേടിയത് യാഷ് റാത്തോഡ് വിദോട വിദർഭ. അതുപോലെ തന്നെ കൂടുതൽ വിക്കറ്റ് നേടിയത് ആരാണ്? ഹർഷ് ദൂബെയാണ്, വിദർഭ. ഈ പേരുകളൊന്ന് ഓർത്തിരിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വിജയ് മുംബൈ ആയിരുന്നു, റണ്ണറപ്പ് വിദർഭയായിരുന്നു. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ വിന്നർ എന്ന് പറഞ്ഞാൽ സൗരാഷ്ട്രയായിരുന്നു. അതുപോലെ റണ്ണേഴ്സ് അപ്പ് ആരായിരുന്നു എന്ന് വെച്ചാൽ ആരാണ്? ബംഗാളാണ്. ആരാണ്? ബംഗാളാണ്. അപ്പൊ രഞ്ജി ട്രോഫിന്റെ ഹിസ്റ്ററിയിലോട്ട് പോവുകയാണെങ്കിൽ ഇന്ത്യയിൽ നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആഭ്യന്തര ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റ് ടൂർണമെന്റ് ആണ് ഏത്? ചാമ്പ്യൻഷിപ്പ് അല്ലേ. ഇത് അറിയപ്പെടുന്ന ആരാണ്? രഞ്ജിത് സിംഗ്ജിയുടെ പേരിലാണ് അല്ലേ. രഞ്ജിത് സിംഗ്ജിന്റെ പേരിലാണ് ഈ പറഞ്ഞ പേര് വന്നത്, രഞ്ജി ട്രോഫി എന്നുള്ള പേര് വന്നത്. ഇതിന്റെ ആദ്യകാല നാമം ഇന്ത്യയുടെ ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പ് എന്നായിരുന്നു. ഇന്ത്യയുടെ ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പ് എന്നായിരുന്നു. മുപ്പത്തെട്ട് ടീമുകളാണ് ഈ ടൂർണമെന്റിൽ എന്ത് ചെയ്യുന്നത്, പങ്കെടുക്കുന്നത്. ഇത് സംഘടിപ്പിക്കുന്ന ആരാണ്? ബി സി സി ഐ ആണ്. സംഘടിപ്പിക്കുന്നത് ബി സി സി ഐ ആണ്. ഇത് ആരംഭിച്ചപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് മുപ്പത്തഞ്ച് കാലഘട്ടത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് മുപ്പത്തഞ്ച് കാലഘട്ടത്തിൽ ആദ്യ വിജയി ആരായിരുന്നു? ബോംബെ ആയിരുന്നു. ഏറ്റവും കൂടുതൽ തവണ രഞ്ജി ട്രോഫി നേടിയ സംസ്ഥാന ടീം പോയിക്കാണെങ്കിൽ എന്താണ് ഈ മുംബൈ തന്നെയാണ്. എത്രയാണ്? നാൽപ്പത്തിരണ്ട് തവണയാണ്. എത്രയാണ്? നാൽപ്പത്തിരണ്ട് തവണയാണ്. നാൽപ്പത്തി രണ്ട് തവണയാണ്. അതിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ, ഏറ്റവും കൂടുതൽ റൺസ്, ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ ഇതൊക്കെ നേടിയ ഒരേ ഒരാളാണ് വാസിം ജാഫർ. ഓർത്തിരിക്കുക, ഈ പേര് ഇമ്പോർട്ടൻ്റ് ആണ്. രഞ്ജി ട്രോഫിയിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച വ്യക്തി, അതുപോലെ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ വ്യക്തി, ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ വ്യക്തി എന്നൊക്കെ പറഞ്ഞാലാണ് വാസിം ജാഫർ ആണ്. ഏറ്റവും കൂടുതൽ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ ആളാണ് രവീ രജീന്ദർ ഗോയൽ ആളാണ് രജീന്ദർ. അപ്പോൾ ഈ വാസിം ജാഫർ പഠിച്ച മൂന്ന് ക്വസ്റ്റ്യൻ ഉത്തരം കിട്ടും. ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ, റൺസ്, സെഞ്ചുറികൾ. ഏറ്റവും കൂടുതൽ വിക്കറ്റ് ആരാണ്? രജീന്ദർ ഗോയൽ ആരാണ്. രജീന്ദർ ഗോയലാണ്. ഒന്ന് ഓർത്തിരിക്കുക. ഇനി നെക്സ്റ്റ് നമ്മളൊരു പി വൈ ക്യൂ ക്വസ്റ്റ്യൻ ആണ്. കഴിഞ്ഞ ഒരു ഓൺലൈൻ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. അതുകൊണ്ടാണ് ഈ ക്വസ്റ്റ്യൻ, അതിൻ്റെ സ്ക്രീൻഷോട്ടാണിത്. ഓൺലൈൻ എക്സാമിന് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. അതിങ്ങനെയാണ് ഓൺലൈൻ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസ് പൊതുവെ ഉണ്ടാവുക. അപ്പോൾ എന്താണ് ഇതൊരു ഒരു നമുക്കൊരു റെഫറൻസ് ആയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യനും കൂടിയാണ്. അതായത് രണ്ടായിരത്തി താഴെ കൊടുത്തിരിക്കുന്ന സൂചനകളുടെ അടിസ്ഥാനത്തിൽ വ്യക്തിത്വത്തെ കണ്ടെത്തുക. ഒന്നാമത്തെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എൺപത്തെട്ട് I A S ബാച്ചിലെ കേരള കേരള ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് ഉദ്യോഗസ്ഥൻ. ചിലപ്പോൾ ഇതൊന്നും നമുക്കൊന്നും കിട്ടണമെന്നില്ല അല്ലേ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത് ഇന്ത്യയുടെ സഹകര സെക്രട്ടറിയായി വിരമിച്ചു. ഓക്കെ, അതൊന്നും ചിലപ്പോൾ നമുക്കത് അറിയണ പോയിന്റ് ആയിരിക്കില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പത്തൊമ്പതിന് പുതിയ സേവനകാലം ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊമ്പത് ജനുവരി ഇരുപത്തി ആറിന് സേവനകാലം അവസാനിക്കും. അപ്പൊ ഇതിൽ നമുക്ക് പ്രത്യേകിച്ച് ആകെയുള്ള ഒരു ഹിന്റ് എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരു പത്തൊമ്പത് എന്നുള്ള ഒരു ഹിന്റ് മാത്ര മാത്രമേ ഉള്ളൂ അല്ലേ. അപ്പൊ നമ്മൾ പൊതുവെ നിയമനങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഡേറ്റ്സ് ഒന്നും പഠിക്കാറില്ല അല്ലേ. നമ്മൾ ജസ്റ്റ് നിലവിലെ പദവി ആ ഒരു പദവി പഠിക്കും, ആരാന്ന് പേര് പഠിക്കും. പക്ഷേ ഇപ്പൊ ഇപ്പോൾ എക്സാമിന് ഈ ഒരു type of question P S C ചോദിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതിന് ഉത്തരം ആരാണ് വരിക? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഫെബ്രുവരി പത്തൊമ്പതിന് പുതിയ സേവനകാലം. ഏതാ സേവനകാലം എന്ന് വെച്ചാൽ കേന്ദ്ര മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് അല്ലേ. അങ്ങനെ ഒരു ക്ലൂ തന്നില്ലെങ്കിൽ നമുക്കത് ഉത്തരം എഴുതാൻ പറ്റും. പക്ഷെ അങ്ങനെ ഒരു ഡയറക്റ്റ് ചോദിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ ഒരു ക്ലൂ തന്നു കഴിഞ്ഞാൽ നമ്മൾ മാത്രമല്ല, നമ്മളെ പോലെ എല്ലാവരും എന്ത് ചെയ്യും, ആ ക്വസ്റ്റ്യൻ ഉത്തരം എഴുതും. അപ്പൊ അത് എല്ലാവർക്കും ആൻസർ ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് മാറും. പ്രത്യേകിച്ച് നമുക്കൊരു അഡ്വാൻറ്റേജും കിട്ടൂല, കാരണം എല്ലാവരും എഴുതുന്ന ക്വസ്റ്റ്യൻ ആൻസർ ചെയ്തുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് അഡ്വാൻറ്റേജും കിട്ടൂല. പക്ഷേ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് ഇവിടെ ഉത്തരം എഴുതുന്ന സമയത്താണ് നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻ എന്ത് കിട്ടുക, ഒരു അഡ്വാൻറ്റേജ് കിട്ടാൻ പോകാം, അഡ്വാൻറ്റേജ് കിട്ടാൻ പോകാം. അപ്പോൾ ഈ ഒരു ഡേറ്റ് അറിയാണ് നിങ്ങൾക്ക് അയാളെ പേര് പറയാൻ പറ്റും. കേന്ദ്ര മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ടാണ് ആര് വന്നത്? ജ്ഞാനേഷ് കുമാറാണ്. ഉത്തരം ആരാണ്? ഓപ്ഷൻ എ ജ്ഞാനേഷ് കുമാറാണ് അല്ലേ. നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. നമുക്കൊരു അഡ്വാൻറ്റേജ് എടുക്കുക, പഠിച്ചവരെ സംബന്ധിച്ചുള്ള ഒരു അഡ്വാൻറ്റേജ് എടുക്കാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ ആണ്. ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ അതിന് ഉത്തരം എഴുതുന്ന സമയത്താണ് നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിൽ നല്ലൊരു റാങ്കിലോട്ട് എത്താൻ പറ്റുക അല്ലേ. ജ്ഞാനേഷ് കുമാർ, അതൊന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ഇനി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നോക്കാം. കേന്ദ്ര മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ എന്താണ് നമുക്കറിയാം, കേന്ദ്ര മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഭാഗം പതിനഞ്ചാണ്. ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തിനാല് ടു മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് വരെയാണ് ആർട്ടിക്കിൾ. അംഗങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ചീഫ് ഇലക്ഷൻ കമ്മീഷണറും അതുപോലെ തന്നെ എന്താണ് രണ്ട് ഇലക്ഷൻ കമ്മീഷണർമാരും ഉണ്ടാവും. നിലവിലെ ചീഫ് ചീഫ് ഇലക്ഷൻ കമ്മീഷണറാണ്. നിലവിലെ അംഗങ്ങളാണ് പറഞ്ഞത്. ചീഫ് ഇലക്ഷൻ കമ്മീഷണറാണ് ജ്ഞാനേഷ് കുമാറാണ് അല്ലേ? ഇരുപത്തി ആറാമത് ആളാണ്, ഇരുപത്തി ആറാമത്. ഇരുപത്തി അഞ്ചാമത് ആരായിരുന്നു? രാജീവ് കുമാർ ആയിരുന്നു. ഇരുപത്തി അഞ്ചാമതായിരുന്നു രാജീവ് കുമാർ ആയിരുന്നു അല്ലേ? അതുപോലെ തന്നെ രണ്ട് അംഗങ്ങളുടെ ഒന്ന് സുഖ്ബീർ സിംഗ് സന്ധുവും രണ്ടെന്താണ് വിവേക് ജോഷിയുമാണ്. സുഖ്ബീർ സിംഗ് സന്ധുവും വിവേക് ജോഷിയുമാണ്. കാലാവധി ആറ് വർഷവും അറുപത്തഞ്ച് വയസ്സാണ്. ആറ് വർഷവും അറുപത്തി അഞ്ച് വയസ്സുമാണ്. ആറ് വർഷവും അറുപത്. നിയമനം നീക്കം ചെയ്യലേക്ക് ആരായിരിക്കും? രാഷ്ട്രപതിയായിരിക്കും. അതുപോലെ ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി ആറ് ഒന്ന് പഠിച്ചു നോക്കുക. എന്താണ്? പ്രായപൂർത്തി വോട്ടവകാശത്തെ പറ്റി പറയുന്നതാണ്. എന്താ പ്രായപൂർത്തി വോട്ടവകാശത്തെ പറ്റി പറയുന്ന ആർട്ടിക്കിളാണ് ഏത്? ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി ആറ് ഒന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് ഒരു പുരസ്കാരമുണ്ട്, ഇമ്പോർട്ടന്റ് പുരസ്കാരമാണ് ജ്ഞാനപ്പാന പുരസ്കാരം അല്ലെ? ജ്ഞാനപ്പാന പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലഭിച്ചായിരിക്കാണ് കെ പി ശങ്കരനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് രാധാകൃഷ്ണൻ കാക്കശ്ശേരി, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വി മധുസൂദനൻ നായർക്കാണ്. അതുപോലെ പുരസ്കാര തുക എത്രയാണ്? അമ്പതിനായിരത്തി ഒന്ന് രൂപയാണ് നൽകുന്നത്. ഗുരുവായൂർ ദേവസ്വം ബോർഡാണ് നൽകുന്നത്. ഏത് ദിവസം എന്ന് വെച്ചാൽ പൂന്താനം ദിനത്തിലാണ്. അതാണ് പൂന്താനം ദിനത്തിൽ ഫെബ്രുവരി പതിനേഴാണ് അല്ലേ? അതുപോലെ പൂന്താനത്തിന്റെ കൃതിയാണ് ഏത്? ജ്ഞാനപ്പാന കൃതി. അതുകൊണ്ടാണ് ഈ പുരസ്കാരത്തിന് ഈ പേര് വന്നത് അല്ലേ? ആരംഭിച്ചത് രണ്ടായിരത്തി നാലിലായിരുന്നു. അതുപോലെ പ്രഥമ ജേതാവായിരുന്നു ആര്? ജി അരവിന്ദൻ. പ്രഥമ ജേതാവാരാണ്? ജി അരവിന്ദനാണ്. ഇനി നമ്മൾ ലാസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോവാം. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, നമ്മൾ എക്സാമിനൊക്കെ ഓൾറെഡി ചോദിച്ച question, N B S zero two അല്ലേ? നാവിഗേഷൻ സാറ്റലൈറ്റ് ആണ്. എൻ ബി എസ് എന്ന് പറഞ്ഞാൽ നാവിഗേഷൻ സാറ്റലൈറ്റ് ആണ്. അതുപോലെ N B S zero two ഉപഗ്രഹത്തിന്റെ വിക്ഷേപണ വാഹനം ഏതാണെന്നാണ് ചോദിച്ചത്. ഏതാണ് ഉത്തരം വരിക? വിക്ഷേപണ വാഹനം ഏതാണ്? ആ G S L V G S L V F fifteen ആണ്. G S L V F fifteen ആണ് അല്ലേ? അപ്പൊ നമുക്ക് N B S zero two എന്താന്ന് നോക്കാം അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I S ആർഒയുടെ ആദ്യ വിക്ഷേപണമായിരുന്നു ഏത്? N B S zero two എന്ന് പറഞ്ഞാൽ അല്ലേ? അതിലെന്താണ് ഇന്ത്യൻ ബഹിരാകാശ ഏജൻസി, അതുപോലെ തന്നെ ഇന്ത്യൻ ബഹിരാകാശ ഏജൻസിയുടെ എന്താണ് ശ്രീഹരിക്കോട്ടയിൽ നിന്നുള്ള ഇമ്പോർട്ടൻ്റ് ആണ് നൂറാം വിക്ഷേപണം ആണ്. അത് വിജയകരമാണ് അല്ലേ? നൂറാം വിക്ഷേപണം വിജയകരമായിരുന്നു അല്ലേ? നൂറാം വിക്ഷേപണം, ആ നൂറാം വിക്ഷേപണം ഏതെന്ന് വെച്ചാൽ ശ്രീഹരിക്കോട്ടയിൽ നിന്നുള്ള നൂറാം വിക്ഷേപണം ഏതെന്ന് വെച്ചാൽ ഏതാണ്? അത് N V S zero two ആണ്. N V S zero two ആണ്. അത് വിക്ഷേപിച്ച തീയതിയാണ് ഏത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തി ഒമ്പതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തി ഒമ്പതിനാണ്. വിക്ഷേപണ വാഹനം ഏതാണ്? G S L V F fifteen ആണ്. G S L V S fifteen ആണ് അല്ലേ? അതുപോലെ തന്നെ എന്താണ് ആ വിക്ഷേപണ വാഹനം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് വിക്ഷേപണം എവിടുന്നായിരുന്നു വെച്ചാൽ സതീഷ് ധവാൻ സ്പേസ് സെന്റർ, ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്റർ ആണ്. ഇവിടുത്തെ നൂറാമത്തെ വിക്ഷേപണം ആയതുകൊണ്ട് തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട പേരൊന്ന് ഓർത്തിരിക്കുക. സതീഷ് ധവാൻ നമുക്കറിയാം ഏറ്റവും കൂടുതൽ കാലം I S R O ചെയർമാനായിരുന്ന വ്യക്തിയാണ് ആര്? സതീഷ് ധവാൻ അല്ലേ? മൂന്നാമത്തെ I S R O ചെയർമാനായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മുതൽ എൺപത്തി നാല് വരെ അല്ലേ? അതുകൊണ്ടാണ് ഇതിന് ഈ സതീഷ് ധവാൻ ഇന്ത്യയുടെ എന്താണ് ഈ പറഞ്ഞ വിക്ഷേപണ സ്ഥലമായിട്ടുള്ള എന്താണ് സതീഷ് ധവാൻ സ്പേസ് സെന്റർ എന്ന് പേര് കൊടുക്കാനുള്ള കാരണം. ഇതിന്റെ ആദ്യ പേര് ശ്രീഹരിക്കോട്ട ലോഞ്ച് ഷാർ എന്നായിരുന്നു. ഇത് സ്ഥിതി ചെയ്യുന്ന തിരുപ്പതി ജില്ല, ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി ജില്ലയിലാണ്. അതുപോലെ ഇതിന്റെ ആദ്യ ദൗത്യം എന്ന് പറഞ്ഞാൽ അവിടെ നിന്നുള്ള ആദ്യ ദൗത്യം എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ഒക്ടോബർ ഒമ്പതിന് രോഹിണി വൺ ട്വന്റി ഫൈവ് എന്ന് പറഞ്ഞാൽ സൗണ്ടിങ് റോക്കറ്റ് വിക്ഷേപിച്ചതാണ്. റോ സൗണ്ടിങ് റോക്കറ്റ് വിക്ഷേപിച്ചതാണ്. അതുപോലെ ശ്രീ ആദ്യ ഉപഗ്രഹ ദൗത്യം എന്ന് എടുത്തു പോയി കാണുന്നതാണ് S L V zero one ആണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ഓഗസ്റ്റിലാണ് S L V zero one അല്ലെ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ജൂൺ ഏഴിനാണ് ഇത് ഭാസ്കര, അത് ഇവിടുന്നല്ല. അതിനുശേഷം S L V zero one ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ശേഷം S L V zero one ആണ് ഇവിടുന്നുള്ള ആദ്യത്തെ ഉപഗ്രഹ ദൗത്യം. അപ്പോൾ ദൗത്യം ഉപഗ്രഹ ദൗത്യം ഒന്ന് ശ്രദ്ധിക്കാം.
N V S zero two പഠിക്കുമ്പോൾ അതിന് കൂടെ തന്നെ പഠിക്കേണ്ട സാധനമാണ് N V S zero one അല്ലേ? N V S zero one അല്ലേ? ഇതിൽ ആദ്യ സീരീസിലെ ആദ്യത്തെ എന്താണ് ഉപഗ്രഹമാണ് അല്ലേ ഇത്? അതുപോലെ തന്നെ എന്താണ് വിക്ഷേപണ തീയതി എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തൊമ്പതിലാണ്. G S L V F നേരത്തെ എഫ് ഫിഫ്റ്റീൻ ആയിരുന്നു, എത്രയാണ്? എഫ് ട്വൽവ് ആണ് അല്ലെ? F twelve Satish Dhawan space centre എന്നാണ് വിക്ഷേപിച്ചത്. അതുപോലെ തന്നെ ഇന്ത്യൻ റീജിയണൽ നാവിഗേഷൻ സാറ്റലൈറ്റ് സിസ്റ്റത്തിൽ അല്ലെങ്കിൽ നാവിക് ശൃംഖലയിലെ രണ്ടാം തലമുറയിൽ, അതായത് നാവിഗേഷനിലെ രണ്ടാം തലമുറയിൽ ആദ്യത്തെ ഉപഗ്രഹമാണ് ഇതെന്ന് പറഞ്ഞാൽ N V S zero one. അതായത് നാവിക് എന്ന് പറഞ്ഞ ഫുൾ ഫോം എന്താണ്? നാവിഗേഷൻ വിത്ത് ഇന്ത്യൻ കോൺസ്റ്റലേഷൻ അല്ലേ? ഇത് മുമ്പ് അറിയപ്പെട്ടിരുന്നത് ഈ പറഞ്ഞ എന്താണ് എന്താണ് I R S S എന്നാണ്. നമ്മൾ already I R N S S, I R S S അല്ല, I R N S S എന്നാണ് അല്ലേ? നമ്മൾ ഓൾറെഡി പഠിച്ചു ഇന്ത്യൻ റീജിയണൽ നാവിഗൽ നാവിഗേഷൻ സാറ്റലൈറ്റ് സിസ്റ്റം അല്ല, I R N S എസിന്റെ ഓരോ സീരീസ് ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? I R N S series ഒക്കെ നമ്മൾ പഠിച്ചിട്ടില്ലേ? അപ്പോൾ അതിന്റെ എന്താണ് പുതിയ ഇതാണ് ഏതെന്ന് പറഞ്ഞാൽ നാവിക്സ് നാവിക് എന്ന് പറഞ്ഞാൽ നാവിക് അല്ലേ? നാവിഗേഷൻ വിത്ത് ഇന്ത്യൻ കൺസ്റ്റലേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഇന്ത്യ ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താണ്? ഇന്ത്യയുടെ ചുറ്റുമുള്ള പ്രദേശങ്ങളുടെയും പ്രദേശങ്ങളുടെയും അതുപോലെ പ്രദേശങ്ങളുടെ കൃത്യമായ സ്ഥാനനിർണ്ണയം, നാവിഗേഷൻ, സമയനിർണ്ണയം എന്നിവയ്ക്ക് വേണ്ടി എന്താണ് എന്നിവയ്ക്ക് വേണ്ടിയാണ് എന്ത് ചെയ്ത് ഉപയോഗിക്കുന്നതെന്ന് ഓർത്തിരിക്കുക. അതുപോലെ നാവിഗേഷൻ ഉപഗ്രഹം എൻ വി എസ് വണ്ണിലാണ് ആദ്യമായിട്ട് ഒരു തദ്ദേശീ തദ്ദേശീയ ആറ്റോമിക് ക്ലോക്ക് സ്ഥാപിച്ചതെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പഠിക്കാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ കൂടുതൽ വീഡിയോസിനായി എന്ത് ചെയ്യുക, ഈ ചാനൽ ഒന്ന് എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളൊരു ടെലിഗ്രാം ചാനലുണ്ട്. ഈ ക്ലാസ്സിന് നോട്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നോട്ട്സിനും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്ത് ചെയ്യുക, ആ ടെലിഗ്രാം ചാനൽ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക. അതിൻ്റെ ലിങ്ക് ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ കമൻറ്റിലും എന്ത് ചെയ്യുന്നുണ്ട്, പിൻ ചെയ്തിട്ടുണ്ട്. ടേൺ ടു സക്സസ് എന്നാണ് ചാനലിൻ്റെ പേര്. അപ്പോൾ എന്ത് ചെയ്യുക, കൂടുതൽ വീഡിയോസിനായി എന്ത് ചെയ്യുക, ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് എന്ത് ചെയ്യുക, നമുക്ക് നെക്സ്റ്റ് ഡേ കാണാം.